ഈ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ പാർട്ടിക്ക് തീരുമാനിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
അപ്പൊ cpm ആണ് തീരുമാനിക്കുക. cpm സ്ഥാനാർത്ഥി ഉണ്ടോ?
അവിടെയുള്ള സാധ്യതകളും അവിടെ വരുന്ന രാഷ്ട്രീയ നിലയും പരിശോധിച്ചുകൊണ്ട് cpm ആണ് സ്ഥാനാർത്ഥി നിശ്ചയിക്കുക. cpm സ്ഥാനാർത്ഥി നിശ്ചയിക്കാൻ CPM-ന് അധികാരമുണ്ടെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പാർട്ടികളുമായി കൂടിയാലോചിച്ച് സ്ഥാനാർത്ഥികളെ അതിവേഗത്തിൽ പ്രഖ്യാപിക്കും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
ഈ congress സ്ഥാനാർത്ഥിയെ
ഈ പാലക്കാട്ട് ഉണ്ടായതുപോലെ,
ആരോല ഓ
പ്രഖ്യാപിക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ വൈകുന്നതെന്ന് പറയുന്നുണ്ട്. congress സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞാൽ അത് നോക്കി നിൽക്കുകയാണ് cpm.
അതായത് പാലക്കാട്ട് ഉണ്ടായതുപോലെ ഒരു ആരെങ്കിലുമൊക്കെ LDF-ലേക്ക് എത്തും, ഇപ്പുറത്തേക്ക് എത്താം എന്നൊരു പ്രതീക്ഷ വച്ചു പുലർത്തുന്നുണ്ടോ?
ഇപ്പുറത്ത് വൺ
കോൺഗ്രസിൻ്റെ ആഭ്യന്തര പ്രശ്നത്തിൽ ഞങ്ങളിപ്പം എന്തെങ്കിലും ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല. കോൺഗ്രസിനകത്ത് വലിയ തോതിലുള്ള ആഭ്യന്തര പ്രശ്നമുണ്ട്. അവർക്കെന്താ, അവർ നിങ്ങളെല്ലാം ശ്രദ്ധിച്ചോ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം, മുൻ KPCC പ്രസിഡന്റിൻ്റെ നിലപാട്? അധികാരം പിടിക്കുക, എങ്ങനെയെങ്കിലും അധികാരം പിടിക്കുക. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലല്ലല്ലോ അവർക്ക് താല്പര്യം. നഷ്ടപ്പെട്ടു പോയ അധികാരം തിരിച്ചു പിടിക്കുക, ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളതല്ല. അതിന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ പഴിക്കുക, CPM-നെ ആക്ഷേപിക്കുക, ഈ നിലപാടാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം, ഇന്ത്യയിലുടനീളം ഈ നിലപാടിനെക്കുറിച്ച് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളല്ല, അവരുടെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളത് നോക്കിയിട്ടല്ല, ഞങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യമായ, ജനങ്ങൾക്ക് കൂടുതൽ സ്വീകരിക്കാൻ കഴിയാവുന്ന ആളാരാണ് എന്ന് പരിശോധിച്ച് ഉചിതമായ സ്ഥാനാർത്ഥിയെ CPM-ഉം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തീരുമാനിക്കും. അതിലൊരു ഉത്കണ്ഠയും ഉണ്ടാകേണ്ടെന്ന് ആവശ്യമില്ല. അത് പാർട്ടിയുടെ അവകാശത്തിൽപ്പെടുന്ന പ്രശ്നമാണ്. സാധാരണ നിലയിൽ പാർട്ടി എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാലാണ് സ്ഥാനാർത്ഥി നിർണയം അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്. ആ നിലപാട് തന്നെയാണ് നിലമ്പൂർ ഇലക്ഷൻ്റെ കാര്യത്തിലുള്ളത്. അതിൽ വ്യത്യസ്തമായൊരു കാര്യമെന്നില്ല. 2-ാം തീയതിയല്ലേ ഈ നോമിനേഷൻ, ഉറപ്പാണ്. അതിനു മുമ്പ് സ്ഥാനാർത്ഥി
ഈ
പാർട്ടി
ആരാണെന്നുള്ളത് പ്രഖ്യാപിക്കും. അതിപ്പോൾ പറയാൻ പറ്റില്ല, അതിപ്പോൾ പറയാൻ പറ്റില്ല.
ചിഹ്നത്തിൽ തന്നെയാണ്.
പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചു.
അത് ആ പ്രശ്നങ്ങളെല്ലാം പാർട്ടിയിൽ ആലോചിച്ച് വരികയാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീരുമാനം യഥാസമയം സ്വീകരിക്കും. മലപ്പുറം പാർട്ടി ജില്ലാ കമ്മിറ്റിയുമായി ആലോചിച്ച് അവരുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ച് പാർട്ടി ഇതിനെ സംബന്ധിച്ച് തീരുമാനത്തിലേക്ക് എത്തും. പാർട്ടി ഇത് സംബന്ധിച്ച തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പാർട്ടികളുമായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടത്തും.